നമസ്കാരം, ജെ ഡി ക്രിയേഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വിയറ്റ്നാമിലെ കൊച്ചിൻമൻ സിറ്റിയിലുള്ള യുദ്ധ സ്മാരക മ്യൂസിയത്തെ പറ്റിയുള്ളതാണ്. ഈ മ്യൂസിയത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് അമേരിക്ക വിയറ്റ്നാമിൽ നടത്തിയ ആ ഒരു യുദ്ധത്തെക്കുറിച്ചും അതിന്റെ ക്രൂരതകളെക്കുറിച്ചും അതിന്റെ കോൺസിക്വൻസസിനെ കുറിച്ചുമാണ്. അപ്പം വിശദമായ വീഡിയോയിലേക്കും വിയറ്റ്നാമിന്റെ ആ യുദ്ധ ചരിത്രത്തിലേക്കും നമുക്കൊന്ന് കടക്കാം. കമ്മ്യൂണിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് വിയറ്റ്നാമും അല്ലെങ്കിൽ ഉത്തര വിയറ്റ്നാമും റിപ്പബ്ലിക് ഓഫ് വിയറ്റ്നാമും ദക്ഷിണ വിയറ്റ്നാമും തമ്മിൽ നടന്ന ഒരു യുദ്ധമാണ് വിയറ്റ്നാം യുദ്ധം. വിയറ്റ്നാമിന്റെ ആഭ്യന്തര യുദ്ധം എന്നതിലുപരി അമേരിക്ക കമ്മ്യൂണിസ്റ്റ് ശക്തികൾക്കെതിരെ നടത്തിയ ഒരു യുദ്ധമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെയുള്ള കാലയളവിലാണ് ഈ യുദ്ധം നടന്നത്. രണ്ടാം ഇൻഡോ ചൈന യുദ്ധം, വിയറ്റ്നാം പ്രതിസന്ധി എന്നീ പേരുകളിലും ഇപ്പോഴത്തെ വിയറ്റ്നാമിൽ അമേരിക്കൻ യുദ്ധം എന്ന പേരിലും ഇതറിയപ്പെടുന്നു. യുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് സഖ്യങ്ങൾ ഉത്തര വിയറ്റ്നാമിനെയും യുണൈറ്റഡ് സ്റ്റേറ്റ് ദക്ഷിണ വിയറ്റ്നാമിനെയും പിന്തുണച്ചു. തെക്കൻ വിയറ്റ്നാം ആസ്ഥാനമാക്കി പ്രവർത്തിച്ച വിയറ്റ്കോങ് എന്ന കമ്മ്യൂണിസ്റ്റ് സൈന്യം ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളോടെ ഗറില്ല മുറയിൽ പോരാടി. വൻ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് പരമ്പരാഗത രീതിയിലുള്ള യുദ്ധരീതിയാണ് വടക്കൻ വിയറ്റ്നാം സ്വീകരിച്ചത്. വ്യോമസേനാ മേധാവിത്വവും വൻ ആയുധശേഖരവും പ്രയോജനപ്പെടുത്തി തെക്കൻ വിയറ്റ്നാമും അമേരിക്കയും കണ്ടെത്തി നശിപ്പിക്കൽ രീതിയിൽ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ആക്രമണങ്ങൾ നടത്തി. ദക്ഷിണ വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലാവുന്നത് തടയാനാണ് അമേരിക്ക യുദ്ധത്തിൽ പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ ആദ്യഘട്ടത്തിൽ യുദ്ധോപദേശ പദ്ധതികളായി ആരംഭിച്ച ഈ ഇടപെടൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ സൈന്യത്തിന്റെ വിന്യാസത്തോടെ ഒരു പൂർണ്ണ യുദ്ധമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നോടെ ഭൂരിഭാഗം അമേരിക്കൻ സൈന്യവും യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് ശക്തികൾ ദക്ഷിണ വിയറ്റ്നാമിൽ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ ഉത്തര ദക്ഷിണ വിയറ്റ്നാമുകൾ ഏകീകരിക്കപ്പെട്ടു. ഈ യുദ്ധവും ലക്ഷ്യം കാണുന്നതിൽ യു എസ് പരാജയപ്പെട്ടതും അമേരിക്കൻ രാഷ്ട്രീയ, സാംസ്കാരിക, വിദേശ ബന്ധ മേഖലകളിൽ വൻ സ്വാധീനം ചെലുത്തി. യുദ്ധം ചെയ്യാനുള്ള സർക്കാരിന്റെ തീരുമാനം അമേരിക്കൻ ജനതയിൽ കാര്യമായ വിഭാഗീയതയ്ക്ക് കാരണമായി. യുദ്ധം മൂലമുണ്ടായ ജീവനഷ്ടം വളരെ ഉയർന്നതായിരുന്നു. ഏകദേശം അൻപത്തി എണ്ണായിരത്തി നൂറ്റി അമ്പത്തൊമ്പത് യു എസ് സൈനികർക്ക് പുറമെ രണ്ടു പക്ഷത്തു നിന്നുമായി മുപ്പത് നാൽപ്പത് ലക്ഷം വിയറ്റ്നാംകാരും പതിനഞ്ചിരുപത് ലക്ഷം ലാവോഷ്യൻ, കംബോഡിയൻ ജനങ്ങളും യുദ്ധത്തിൽ മരണപ്പെട്ടു. ഈ യുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ ആയ ദക്ഷിണ വിയറ്റ്നാം, അമേരിക്കൻ ഐക്യനാടുകൾ, ദക്ഷിണ Korea, Australia, Philippines, New Zealand, Cambodia, Thailand, Kingdom of Laos എന്നിവരും ചേർന്നു. ഉത്തര കൊറിയയെ പിന്തുണച്ച് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ശക്തികളായ Cambodia, Pathet Lao, China, Soviet Union, ഉത്തര കൊറിയ എന്നിവരും ചേർന്നു. അമേരിക്ക ഇടപെട്ടില്ലെങ്കിൽ തെക്കിഴക്കൻ ഏഷ്യയുടെ ആ ഭാഗം മുഴുവൻ ചുമന്നു പോകുമെന്നായിരുന്നു ആ കാലഘട്ടത്തിൽ അമേരിക്ക ഭരിച്ച Harry S Truman, Dwight Eisenhower, John F Kennedy, Lyndon Johnson, Richard Nixon എന്നീ അഞ്ച് പ്രസിഡന്റുമാരും വിശ്വസിച്ചിരുന്നത്. അത് അമേരിക്ക വലിയ ഭീഷണിയാവുമെന്നും അവർ കരുതി. അതിനെ ചെറുക്കുന്നതിനു വേണ്ടി അവർ വിയറ്റ്നാം യുദ്ധത്തിൽ ആണ്ടുകൊണ്ടിരുന്നു. അതേസമയം യുദ്ധത്തിൽ അമേരിക്ക അടിക്കടി പരാജയപ്പെടുകയാണെന്നും ഒരിക്കലും ജയിക്കില്ലെന്നും വ്യക്തമായ സൂചനകളുണ്ടായിരുന്നു. യു എസ് ഭരണകൂടം അത് ജനങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചു. അത് വെളിപ്പെടുത്തുകയാണ് പ്രസിഡന്റ് നിക്സന്റെ ഭരണകാലത്ത് ഗവൺമെന്റിൽ തന്നെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന എൽസൺബർഗ് ചെയ്തത്. വിയറ്റ്നാം യുദ്ധത്തിൽ ആധിപത്യം നേടുന്നതിനു വേണ്ടി അമേരിക്ക ഏജന്റ് ഓറഞ്ച് എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഹെർബിസൈഡും അവിടെ പ്രയോഗിക്കുകയുണ്ടായി. ഈ കെമിക്കൽ ഹെർബിസൈഡ് ഉള്ള സബ്സ്റ്റാൻസുകളെ ഈ എക്കോസിസ്റ്റം നശിപ്പിക്കുക വഴി, അല്ലെങ്കിൽ ഈ എക്കോസിസ്റ്റത്തിൽ ഈ ഏജന്റ് ഓറഞ്ച് സ്പ്രേ ചെയ്യുക വഴി ആ പ്രദേശത്തെ കൃഷിസ്ഥലങ്ങളും മറ്റു കാടുകളും അതുപോലെ തന്നെ പ്രകൃതി എൻവയോൺമെൻറ്റിലുള്ള എല്ലാ സംഭവങ്ങളും നശിച്ചു പോവുകയും പാവപ്പെട്ട കൃഷിക്കാരുടെ കൃഷിയിടങ്ങൾ നഷ്ടപ്പെടുകയും അവരുടെ അവരെ പട്ടിണിയിൽ നിന്നും പട്ടിണിയിലേക്ക് കടത്തിവിടുകയുമാണ് ഉണ്ടായത്. ഓറഞ്ച് എഫക്റ്റ് അമേരിക്ക വിയറ്റ്നാമിൽ ഉപയോഗിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷുകാർ അത് മലയൻ എമർജൻസി ആയിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിച്ചത് കാരണമാണ്. ഇതിൻ്റെ അകത്ത് ഈക്വൽ പാർട്സ് ഓഫ് രണ്ട് ഹെർബിസൈഡ്സ് ആണ് അത് ഈക്വലായിട്ട് ചേർത്തിരിക്കുന്നത്. ടു ഫോർ ഫൈവ് ടിയും ടു ഫോർ ഡിയുമായിരുന്നത്. ഇതിലുള്ള കെമിക്കലുകൾ, ഡയോക്സിൻ പോലുള്ള കെമിക്കലുകൾ മേജർ ഹെൽത്ത് ഇമ്പാക്റ്റാണ് വിയറ്റ്നാമിലെ ജനങ്ങൾക്കും അവിടെ ഗർഭസ്ഥ ശിശുക്കൾക്കും അതുപോലെ തന്നെ പ്രായമായവർക്കും ചെറിയ കുട്ടികൾക്കും വളരെ ഡാമേജിങ് എഫക്റ്റാണ് ഉണ്ടാക്കിയത്. വിയറ്റ്നാമിലെ ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം ഏകദേശം നാല് മില്യൺ ആൾക്കാരാണ് ഏജന്റ് ഓറഞ്ചിന്റെ എഫക്റ്റ് മൂലം സഫേർഡ് ഇല്ലിനസ്, അതായത് രോഗബാധിതരായത്. അമേരിക്കൻ ഗവൺമെന്റ് ഈ വിയറ്റ്നാം സർക്കാരിന്റെ ഈ ഒരു അലിഗേഷൻസിനെ ഡിനൈ ചെയ്തെങ്കിലും ലുക്കീമിയ, ഹോഡ്കിൻസ് ലിംഫോമ, അതുപോലെ തന്നെ പല ടൈപ്പിലുള്ള ക്യാൻസറുകൾ എല്ലാം ഇത് ഈ കെമിക്കൽ സ്പ്രേ ചെയ്ത പ്രദേശങ്ങളിലെ ആളുകളിൽ കാണുകയുണ്ടായി. എന്തായാലും അമേരിക്ക വിയറ്റ്നാമിൽ ഉപയോഗിച്ച ഓർ ഏജന്റ് ഓറഞ്ച് എന്ന് പറയുന്ന ആ ഒരു കെമിക്കല് വളരെയധികം നിയമയുദ്ധത്തിലേക്ക് അമേരിക്കയെ തള്ളിവിടുകയുണ്ടായി. വിയറ്റ്നാമിലെ കൊച്ചിൻമെൻ സിറ്റിയുള്ള ഈ യുദ്ധസ്മാരക മ്യൂസിയത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് അതിദാരുണമായ കാഴ്ചകളായിരുന്നു. അമേരിക്ക വിയറ്റ്നാമിൽ ഉപയോഗിച്ച ആയുധങ്ങളും പടക്കോപ്പുകളും അവിടെ പ്രയോഗിച്ച ബോംബുകളും സെർച്ച് ആൻഡ് കിൽ എന്നും പറഞ്ഞുള്ള തത്വം ഉപയോഗിച്ച്, അല്ലെങ്കിൽ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് എന്നുള്ള തത്വം ഉപയോഗിച്ച് ശത്രുക്കളെ സെർച്ച് ചെയ്യുകയും അവരെ കണ്ടെത്തി അവരെ നശിപ്പിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളുമാണ്.
എങ്ങനെയാണ് വലിയ സാമ്രാജ്യത്വ ശക്തികളായ അമേരിക്കയും റഷ്യയും ഇങ്ങനെയുള്ള ചെറിയ രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് ആ രാജ്യത്തെ തന്നെ നാശത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Bye for now.